എല്ലാവർക്കും കണ്ടതും കേട്ടതും എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു മധുഹൂത്തിന്റെ മസാല ഉണ്ടാക്കിയാലോ? അതെന്തൊക്കെയാണ് ആവശ്യമുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതേപോലെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ, നല്ല ടേസ്റ്റാണ് മധുഹൂത്തിന്. അതിനാവശ്യമുള്ള സാധനം ഇതാ: 4 ഉണക്കമുളക്, ക്യുമിൻ സീഡ് അതായത് നല്ല ജീരകം 1 ടീസ്പൂണ്, മല്ലി 1 ടീസ്പൂണ്, പെരിഞ്ജീരകം 1 ടീസ്പൂണ്, കുരുമുളക് 1 ടീസ്പൂൺ, ബേ ലീഫ്. ബേ ലീഫ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ പട്ടന്റെ ഇലയാണ്, അതിനാണ് ബേ ലീഫ് എന്ന് പറയുന്നത്. അത് ഒരു 3 ഇല ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടെ കൂട്ടി നമ്മളിത് ചൂടാക്കാൻ പോവുകയാണ് കേട്ടോ. ചട്ടി നല്ലപോലെ ചൂടായി. ചട്ടിയിലേക്ക് നമ്മൾ എല്ലാം പാടെ ഇട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്. സ്റ്റവ് നല്ല ചെറുതാക്കി വെക്കണം, എന്നിട്ടാണ് നമ്മൾ ചൂടാക്കുന്നത്. അങ്ങനെ ബീ ലീഫും ഇട്ട് നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്. ചൂടാകുക, വെറുതെ ഒന്ന് ചൂടായാൽ മതി, പതുക്കെ. ഇത് നല്ലപോലെ ചൂടായിട്ടോ. ഇനി നമ്മളിത് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പൗഡറാക്കി പൊടിച്ചെടുക്കുന്നു. അതിന്റെ കൂടെ ഞാനൊരു സാധനം മറന്നിരുന്നു, മഞ്ഞപ്പൊടി. അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
മഞ്ഞപ്പൊടി ഉപ്പിടാൻ പറ്റും.
അങ്ങനെ നമ്മൾ മധുഹൂത്ത് മസാല പൊടിച്ചെടുത്തു. ഇത് ഇനി മധുഹൂത്ത് ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ഇടുന്നുണ്ട്, അതും കയറി കാണുക. ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.